ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്ന് മോളുടെ എക്സാം കഴിഞ്ഞൊരു ദിവസമാണ് കേട്ടോ. അതായത് 10th പഠിക്കണ നമ്മളെ ഹൈഫുവിൻ്റെ എക്സാം കഴിഞ്ഞ ദിവസമാണ്. അപ്പോൾ അന്ന് ഫ്രണ്ട്സുകളെല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വ്ളോഗാണ് കാണിക്കണത്. അതുപോലെ അവർ വരുമ്പോഴൊക്കെ എല്ലാ സംഭവങ്ങളും ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബാക്കിയൊന്നും ചെയ്യരുത്, അവർ വന്നിട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതുണ്ടായിരുന്നു. അങ്ങനെ അവർ വന്നിട്ട് അവരുടെ പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുക, ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിലോട്ട് പോകാം.
ഇതൊരു വീഡിയോ എന്ന് പറയണത് ഇവിടെ ഫ്രണ്ട്സുകളുടെ മീറ്റപ്പാണ് കേട്ടോ. നോമ്പ് തുറക്കലാണ്. ഹൈഫയുടെ ഫ്രണ്ട്സ് 10th last day ആയിരുന്നു എക്സാമിൻ്റെ. അപ്പോൾ അതിൻ്റെ നോമ്പ് തുറയാണ് നടക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സുകളെല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ കിച്ചണിൽ അവരെന്നെ എല്ലാം ചെയ്യണം, എന്നെ ഹെൽപ്പ് ചെയ്യണം എന്നിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും അവരുടെ അടുത്തേക്ക് പോവാം. നല്ല രസമാണ്, നല്ല ബഹളമാണ്. കുറച്ച് പേരുള്ളൂ കേട്ടോ. പിന്നെ എല്ലാവരും ദൂരമുള്ളവരൊക്കെ ആയതുകൊണ്ട് ആരും കുറച്ച് പേരെ എത്തിയിട്ടുള്ളൂ. നല്ല നിയറസ്റ്റ് ആയിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ രാത്രി കഴിഞ്ഞ് പോകാനും കൊണ്ടുവരാനും ഒക്കെ സൗകര്യമുള്ളവർ മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം, കാണിച്ചു തരാം. ഇവിടെ നല്ല ബഹളം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഭയങ്കര പണിയാണ്. കിച്ചണിൽ കയറാത്തവരൊക്കെ ഒന്ന് നന്നായിട്ട് കിച്ചണിൽ കയറുന്നുണ്ട്. പക്ഷെ ഇവരൊക്കെ കണ്ടിട്ട് നല്ല പണിയെടുക്കാൻ അറിയണ കൂട്ടത്തിലാണ് കേട്ടോ. ഇവർ നല്ല എക്സ്പീരിയൻസ് ആണ്, കണ്ട കണ്ട നല്ല എക്സ്പീരിയൻസ് ഉണ്ട്.
അപ്പൊ ഞാനോ ഞാൻ കേക്ക് ഉണ്ടാക്കാണ്.
ഇവരെ ഇതിന്റെ സ്പേസ് ആണ്, പക്ഷെ അവർ കൈയെടുത്തിട്ടുണ്ട്. പിന്നെന്താ അവരെല്ലാവരും ഉണ്ട്. ഇവരെ പണി എന്തായിരുന്നടി? ഇതേ ഉള്ളി കുറേ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നമ്മളെ മെഷീനിൽ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി എനിക്കുള്ള കുറച്ച് പണികളുള്ള ഇവിടെ ഉണ്ട്, ഇവിടെ കുറച്ച് വരാനുണ്ട്.
കഷ്ടപ്പെട്ട് ഞാൻ ചെയ്തതാണ്. മാരിയാനൊന്ന് കാണിക്കാനേ എല്ലാം ഞാൻ ചെയ്താണ്.
ആ ആ ആ ദാ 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 ആരും വിഷമിക്കണ്ട, എല്ലാവരും ഉണ്ട് ഇതില്. ഈ കുട്ടി ഏതാ?
ആവോ അറിയില്ല.
സെർവൻ്റാണോ?
ബാക്കിയെന്നാ
ആ ആ കൈ നോക്ക്. ഇതെന്തിരിക്കാ ആലിയ?
എനിക്ക് ഷവർമയ്ക്ക്.
ഷവർമ്മക്ക് അല്ലേ?
ആ
ഇതെന്തിരിക്കാ ഹവ?
ഇത് കട്ട്ലേറ്റും സമോസയും.
കട്ട്ലേറ്റ് സമോസ.
പക്ഷെ പകുതിയോളം വയറ്റിക്കണ്ടോ.
നോമ്പില്ല. അയ്യോ പാവുണ്ട്, പോട്ടെ. നിങ്ങൾക്ക് പണിയൊന്നുമില്ലേ? നിങ്ങളെ പണിയൊക്കെ കഴിഞ്ഞാ?
അവര് ഞങ്ങളെ നോക്കിയിരിക്കും. ഇതും ചെത്തണ.
നിങ്ങളുടെ പണിയൊക്കെ കഴിഞ്ഞോ? നീ കസ്റ്റാർഡ് സെറ്റാക്കി അല്ലേ? നീ കസ്റ്റാർഡ് പണി കഴിഞ്ഞു. ഫ്രിഡ്ജിൽ വെച്ചാ?
ഞാൻ തണ്ണിമത്തം
ഫ്രിഡ്ജിൽ വെച്ചാ? ഫ്രിഡ്ജിൽ വെച്ചാ? ഓക്കെ. നീ എന്താ ചെയ്ത്? ഹൈഫ എന്താ ചെയ്ത്?
ഹൈഫ കൂടെ മൂത്രയിക്കാൻ പറ്റില്ലല്ലേ?
ചെയ്യൂല. എന്താ ചെയ്ത് ഹൈഫ?
ഹൈഫ ഒന്നും ചെയ്യില്ല.
ഏ
ഹൈഫ
സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുന്നില്ലേ?
എടുക്കണം.
നീ എന്താ ചെയ്ത്?
ഓണിയൻ കട്ട് ചെയ്ത്.
ഓണിയൻ കട്ട് ചെയ്ത് ചോപ്പ് ചെയ്ത് വെച്ചില്ലേ? എന്ത് സന്തോഷം. എന്തായാലും നല്ല രസമുണ്ട്. അപ്പൊ ഇവർക്ക് ഇതിന്റെ വക ഒരു കേക്കും കൂടെ സെറ്റാക്കി കൊടുക്കാന്ന് വിചാരിക്കുകയാണ്. അപ്പൊ എന്തായാലും പാവല്ലേ?
അതെ ഗൈസ്, മാമിയുടെ കേക്ക്, മാമിയുടെ ഡ്രീം കേക്ക്.
ഏ മാമിടെ ഡ്രീം കേക്കാണോ വേണ്ടേ?
ഡ്രീം കേക്ക് വേണ്ട, ഞാൻ മുറിക്കൂട്ടാ.
ചോക്ലേറ്റ് കേക്ക് പോരെ? ട്രഫിള് നീ മുറിക്കൂലേ?
ഞാൻ മുറിക്കും. എന്റെ ബർത്ത്ഡേ പറ്റില്ല.
ആ ആ പറ പറ
അയ്യടി അയ്യടി. മാർച്ച് 9-ാം തീയതി നിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഞാൻ ഏപ്രിൽ 27-ാം തീയതി. അപ്പൊ ഞാൻ മുറിക്കുള്ളൂ.
മുറിക്കും. ഓക്കെ ആയിക്കോട്ടെ. എന്നാ എല്ലാരും പേര് മോനെ എല്ലാവരും കൂടെ മുറിച്ചോളി.
ആ അങ്ങനെ ഇരിക്കട്ടാ.
ഓക്കെ, അപ്പൊ നമുക്ക് ഇന്ന് ബാക്കി വീഡിയോ ബാക്കിക്കല്ലേ?
ഫസ്റ്റ് എന്റെ പേര്, പിന്നെ ഇത് കേക്കിൽ ഇടുന്നതാണ്, പക്ഷെ തിന്നുമ്പോ വായ കിട്ടുന്നില്ലല്ലോ.
കേക്കിൽ എല്ലാ കേക്കിലും ഉണ്ടാവില്ലടാ. ഓരോ കേക്കിനും പ്രധാനങ്ങളും ഉണ്ടാവും. ബസ്.
ഇത് നമുക്ക് വേണ്ടി സ്പെഷ്യൽ കേക്ക്. അപ്പൊ
ചോക്ലേറ്റ് കേക്കിൽ ഇടാറുണ്ട്, ഞാൻ ഇടാറുണ്ട്. മതി മതി.
പിന്നെ അവരിതേ ബ്രെഡ് ഷവർമ ഉണ്ടാക്കും, പോക്കറ്റ് ഷവർമ ഉണ്ടാക്കാനുള്ള രണ്ട് തരത്തിലുള്ള ഷവർമ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. സ്ക്വയറായിട്ടും റൗണ്ടായിട്ടും അതിനുള്ളൊക്കെ കട്ടിങ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ അവർക്ക് തന്നെ വ്ളോഗ് എടുക്കണം, അവർക്ക് റീൽസ് എടുക്കണം, അവരുടേതായിട്ടുള്ള വീഡിയോസിനൊക്കെ ഇട്ട് കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഒരു സന്തോഷമല്ലേ നമുക്കും അവരെ കൂടെ കൂടുക. ഇതൊക്കെ നമ്മൾ ഒരു ആ സമയത്ത് ഇതൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ അവർ ചെയ്യണത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം. നമ്മൾ ആദ്യമൊക്കെ റിജക്റ്റ് ചെയ്യുമെങ്കിലും പക്ഷെ അവരെ ആ ഒരു സന്തോഷം കാണുമ്പോൾ നമുക്കും അറിയാതെ നമ്മളവരെ ഒരു ഏജിലേക്ക് നമ്മൾ പോവും. എന്തായാലും നല്ല രസമായിരുന്നു. അവരുടെ ആ ഒരു മീറ്റപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ.
സവോള കട്ട്ലറ്റ്. പിന്നെ കണ്ണ് നിറയൂട്ടോ, കരഞ്ഞിട്ട് ശീലല്ലോ.
ഓ, അതന്നെ പറയും. ഇന്ന് കൂടെ കരഞ്ഞു പോയിട്ടുണ്ട്.
എടുത്തോ, ഉള്ളി കിടക്കട്ടെ.
ആ, ഇന്ന് കൂടെ കരഞ്ഞോളൂ.
ഷെയർ ചെയ്യണോട്ടാ എന്തുണ്ടേലും. അപ്പൊ അങ്ങ് പോട്ടെട്ടോ.
അസ്സലാമു അലൈക്കും. മോളെന്തൊക്കണേ?
അങ്ങനെ പെൺകുട്ടികൾ പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഓക്കേ.
ഒക്കെ സവാളയും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് റീൽസ് എടുക്കണം, ഞങ്ങൾക്കതെല്ലാം ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ള ഇരിപ്പായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. സമോസക്കും കട്ട്ലേറ്റിനുള്ളതൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് കസ്റ്റാർഡ് ഒക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അതൊക്കെ അവരെന്നെ ചെയ്യാട്ടോ. അപ്പോൾ ഉള്ളി അരിയണം എങ്ങനെ മമ്മിയെന്ന് വെച്ചപ്പോൾ ഞാൻ അതിൻ്റെ കട്ടറൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്, ചോപ്പർ. അങ്ങനെ അതേ കസ്റ്റാർഡ് ഞാൻ അവർ വരുമ്പോഴൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ സെറ്റ് ചെയ്ത് അതിലിട്ടു ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളി ഒരു സീനായിരുന്നു, ഇവർ മൊത്തത്തിൽ സീനാക്കിയിട്ടുണ്ട് കരഞ്ഞിട്ട്. കാരണം അരിയണ്ടാന്ന് പറഞ്ഞിട്ട് മെഷീനിൽ ഇട്ടോളാൻ പറഞ്ഞിട്ട് പോലും പാവങ്ങൾ കരഞ്ഞ് പാളീസായിട്ടുണ്ട്. പിന്നെ സാരില്ല, തയങ്ങുമ്പോൾ ശരിയാവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്ഥിരമായിട്ട് അരിയുമ്പോൾ ഞങ്ങളൊന്നും കരയാറില്ല ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതേ ഭയങ്കര സംഭവമായിരുന്നു ഉള്ളി കട്ടിങ്സ്. എന്തായാലും കണ്ടില്ലേ, കരഞ്ഞ് ആകെ ദുൽമായിട്ടുണ്ടായിരുന്നു പാവങ്ങൾ. അവൻ അനുഭവിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു, ഒക്കെ ശരിയാ, തയങ്ങുമ്പോൾ ശരിയാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ പാവം. അങ്ങനെ ഇതേ പൊട്ടറ്റോ സ്മാഷ് ചെയ്യുന്നുണ്ട് കട്ട്ലേറ്റിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല രസമായിരുന്നു എന്ന് വെച്ചാൽ എനിക്കും ഒരു നല്ല മോസ്റ്റ് മെമ്മറബിൾ ഡേ ആയിരുന്നു അന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതേ നമ്മൾ പോക്കറ്റ് ഷവർമ്മക്കുള്ള സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഓ, ആക്ഷൻസിനൊന്നും ഒരു കുറവില്ല. അങ്ങനെ മസാല കട്ട്ലെറ്റ് സമൂസക്കുള്ളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ അതേ മുഹമ്മദ് സർബത്ത് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇതില്ലാതെ എന്ത് nombu thura അല്ലേ, അതൊരു സംഭവമാണ്. അങ്ങനെ എന്താ അടുത്ത ആൾ.
എല്ലാരും വിചാരിക്കൂലേ ഞാൻ മാത്രമേ ഉള്ളൂ എല്ലാം ചെയ്യണേ. അതെ അതെ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഹനീനയുടെ ഭക്ഷണം.
പിന്നെ ഒന്നും പറയണ്ട, ഇവിടെ ഭയങ്കര വൈബായിരുന്നു. നോമ്പ് തുറയാണോ അതോ ഇവിടെ വേറെ എന്തെങ്കിലും പാർട്ടിയാണോ എന്നാണ് പിന്നെ ഡൗട്ടായി തുടങ്ങി. ഇവിടെ ഭയങ്കര ഡാൻസും കൂത്തൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ റമദാൻ മാസം നോമ്പ് തുറക്കണ നേരത്ത് ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എന്താ ഇവിടെ നടക്കണത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പിള്ളേരല്ലേ, എല്ലാവരും കൂടെ കൂടുമ്പോൾ അവർക്കൊരു രസം. പിന്നെ എന്താ ഇസാക്കാണെങ്കിൽ അത് വലിയൊരു സന്തോഷമായിട്ടുണ്ടായിരുന്നു. കാരണം കുറേ താത്തന്മാരെ കിട്ടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ അവരുടെ വൈബിലൊക്കെ മൂപ്പര് ഉൾപ്പെട്ട കാരണം പിന്നെ ഇത് വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ഇതാക്ക
അപ്പം അതാണ് ഇപ്പോൾ ഇത് trending ആയിട്ടുള്ള സോങ് ആണല്ലോ, അത് വെച്ച് ഡാൻസ് ചെയ്യണം. ഞാനും സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാട്ടോ അത് ആ ഒരു സോങ് ഫസ്റ്റായിട്ടാണ് കാണുന്നത്. പിന്നെ ഷോർട്സിലൊക്കെ ഇങ്ങനെ ഫേസ് മാത്രം ആ പാട്ട് പാടുന്നത് മാത്രം ഇങ്ങനെ കാണുന്നല്ലാണ്ട് ഈ സംഭവം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ഇവർ ഡാൻസ് ചെയ്യണമൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ കുറച്ച് നേരം എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് അവരൊക്കെ എത്തി വന്നിരുന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ വീണ്ടും ഒരു 5:30 മണിയൊക്കെ ആയപ്പോൾ വീണ്ടും കിച്ചണിൽ കയറിയിട്ടുണ്ട്. പിന്നെ പോക്കറ്റ് ഷവർമക്കുള്ള മസാലകളൊക്കെ റെഡിയാക്കി. പിന്നെ കുറച്ച് സാധനങ്ങൾ കൂടി മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഹൈഫയും ഫ്രണ്ടും കൂടെ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ അവർക്ക് അവരുടെ ഷോപ്പിംഗ് വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പോയി ഷോപ്പിംഗ് വീഡിയോ ഒക്കെ എടുത്ത് വന്ന് അങ്ങനെ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഭയങ്കര ഡാൻസും ഫോട്ടോ ഷൂട്ടും ഇതേ തലയിലൊക്കെ പൂ വെച്ച വീഡിയോ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ ഇതേ നമ്മളുടെ സമോസയും കട്ട്ലേറ്റും പോക്കറ്റ് ഷവർമ രണ്ട് തരത്തിലുള്ളതൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അതിന് പോക്കറ്റ് ഷവർമ ഒന്ന് ഫില്ല് ചെയ്യണം, അതൊന്ന് പൊരിച്ചെടുത്തതിന് ശേഷം ഫില്ല് ചെയ്യണം. അങ്ങനെ എല്ലാം ഇവിടെ റെഡിയായത്. അങ്ങനെ ഹൈഫയും പാർട്ടിയൊക്കെ ഇതേ പൊരിക്കാനായിട്ടിരിക്കുന്നുണ്ട്. ഞാൻ പൊരിച്ചു തരാം, മേലെ എണ്ണ കളയണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് സമ്മതിക്കാണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആൾക്ക് പിന്നെ പൊരിച്ച് തരുന്ന കാര്യം ഭയങ്കര ഇഷ്ടമാണ്.
പൊരിച്ചിടാൻ പേപ്പർ പ്ലേറ്റ് വേണ്ട.
ഹൈഫയൊക്കെ റംസാനും അങ്ങനെ കേട്ടോ.
സെറ്റായടാ. എങ്ങനെ? ഒന്നുകൂടിയോ? ഒന്നുകൂടി ഒന്നുകൂടി കാണിച്ചേ.
എന്നെ കാണിക്കണ്ട, ഞാൻ കൈ കാണിക്കണ്ട. ഓക്കെ,
ഏയ് എന്താ action. Iftar meet cake set ആയിട്ടുണ്ട് കേട്ടോ. കേക്ക്, then ഗ്രേപ്സ് ഉണ്ട്, ആപ്പിൾ ഉണ്ട്, മുസമ്പി ഉണ്ട്, watermelon, മൊഹബത്ത് കെ സർബത്ത് ചെമ്പാക്കി വെച്ചിട്ടുണ്ട്, പിന്നെ കസ്റ്റാർഡ് ഉണ്ട്, my favourite.
തണ്ണിമത്തനുണ്ട്, custard ഉണ്ട്, grapes, apple, musambi, watermelon, custard. അപ്പൊ ഞങ്ങളുടെ
ഓക്കെ, പിന്നെ ലെമൺ ജ്യൂസ് ഉണ്ട് അല്ലേ? അതെവിടെ?
ലെമൺ
അതപ്പുറത്തുണ്ട്. പിന്നെ അവിടെ പെൺകുട്ടികൾ സ്നാക്സ് ഫ്രൈ ചെയ്യുന്നുണ്ട്.
നമ്മൾ മാത്രക്കാർക്ക്
എന്തായി? കഴിഞ്ഞാ? കഴിഞ്ഞാ ഫ്രൈ?
ചൊറിയണതൊക്കെ കുറ്റം പറയണത് ഇവള്. സമൂസ പൊരിക്കുന്നു.
ഓ ഐശ്വര്യമുള്ള.
അല്ല, ഐശ്വര്യുണ്ട്.
യെസ്, നല്ല വാവുമായിട്ടുള്ള സമോസ.
എടുക്കട്ടെ? ഇതെടുക്കട്ടെ?
ആ എടുത്തോട്ടാ, എടുത്തോളൂട്ടാ.
സ്പെഷ്യൽ സമൂസ.
ഷെഹലേ ഹൈഫാസ്.
അങ്ങനെ നമ്മൾ ഫ്രൈകളൊക്കെ വൺ ബൈ വൺ ആയിട്ട് വേഗം പൊരിക്കുകയാണ്. അങ്ങനെ 6:15 ഇവരെല്ലാം മേലെയാണ് നോമ്പ് തുറക്കണത് കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ പള്ളിയുടെ അടുത്താണല്ലോ എൻ്റെ വീട്. അപ്പോൾ പള്ളി നേരെ ഫ്രണ്ടിലാണ് എൻ്റെ വീടിൻ്റെ. അപ്പോൾ അവർക്ക് ആ ഒരു വൈബ് ബാങ്ക് കൊടുക്കുമ്പോൾ തന്നെ ആ ഒരു നോമ്പ് തുറക്ക് ചെവിട്ടിലിങ്ങനെ ബാങ്ക് കേൾക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സംഭവമൊക്കെ അവരത് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യുക, അങ്ങനെ എല്ലാ ഐറ്റംസും മേലേക്ക് കയറ്റാൻ പോവാണ്. അങ്ങനെ മേലെയാണ് അവരെ കുറച്ച് ലൈറ്റൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, ഒരു വൈബ് പിള്ളേർ എന്ന് പറയാം. അപ്പം അങ്ങനെ അവരും കൂടെ ഞാനും കൂടിയെന്ന് മാത്രം ഒക്കെ അതിനും അനുവദിച്ചുകൊണ്ട് അങ്ങനെ മേലെ എല്ലാവരും അതൊക്കെ മേലെ കയറ്റാൻ പോവാണ് കേട്ടോ. അങ്ങനെ മേലെ ഇരുന്നിട്ട് അവർക്ക് ബാങ്ക് കൊടുക്കുമ്പോൾ പള്ളി കണ്ടിട്ട് നോമ്പ് തുറക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു നിയത്തായിരുന്നു. അങ്ങനെ അതെ എല്ലാവരും മേലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. സാധനങ്ങളൊക്കെ വിരിച്ചിട്ടുണ്ട്, ലൈറ്റ് ഇട്ട് സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തുടങ്ങി. ബാങ്ക് കൊടുക്കാൻ ഒരു 5 മിനിറ്റോ കൊണ്ടുള്ളൂ. അപ്പം എല്ലാം വേഗം വേഗം വെക്കുന്നുണ്ട്. ഒരു കേക്ക് ഞാൻ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഒരു കേക്ക് മാമിരത്ത് വന്നിട്ട് കേക്ക് കൊടുത്തില്ലെങ്കിൽ മോശമല്ലേ. അപ്പോൾ ഒരു കേക്ക് ഞാനൊരു ചോക്ലേറ്റ് കേക്ക് സെറ്റാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. നോർമൽ ചോക്ലേറ്റ് കേക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു അവർക്ക് കേട്ടോ. അങ്ങനെ ഇതെല്ലാം സെറ്റാക്കി ഒരാഗ്രഹം പോലെ എല്ലാം ഞാനും കൂടെ നിന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയല്ലേ നമ്മളെ ഒരു സന്തോഷം. അവരുടെ ഒരു സന്തോഷം കാണുമ്പോൾ നമുക്കൊരു സന്തോഷം അല്ലേ. അങ്ങനെ ദേ പള്ളി കണ്ട് അതവിടെ അപ്പുറത്ത് നോമ്പ് തുറക്കാൻ പള്ളിയിലെ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. വാങ്ക് കൊടുത്ത് നോമ്പ് തുറക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അന്ന് നോമ്പ് നല്ല ഭംഗിയായിട്ട് അന്നത്തെ ഒരു nombu thura സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ അവർ വീട്ടിൽ പോയിട്ടും അന്നോ 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ അവർക്ക് സങ്കടം സഹിക്കണില്ല. ഇന്നൊരു ദിവസം കഴിഞ്ഞു പോയത് ആലോചിച്ചിട്ട് ഭയങ്കര സന്തോഷം കൊണ്ട് കരയാന്ന് പറയില്ലേ, അങ്ങനെ ഓരോരുത്തർ കരച്ചിലും വിളിയലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി എന്നാ നമ്മളിങ്ങനെ കൂടുക, എന്ത് രസമായിരുന്നു, മോസ്റ്റ് മെമ്മറബിൾ ഡേ, ഇത്രയും കാലത്തിൽ ഇത്രയും സന്തോഷത്തൊരു ദിവസം ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷം, അവരാഗ്രഹത്തിനനുസരിച്ച് നമ്മൾ നിന്ന് കൊടുത്ത കാരണം അവർക്ക് ആ ഒരു ഫീലിങ് നമ്മളെ കാരണം കിട്ടിയില്ലേ എന്ന് ആലോചിക്കുമ്പോൾ നമുക്കും സന്തോഷം. അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മളെ ഉള്ള സമയത്തൊന്നും ഇങ്ങനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിതൊക്കെ കാണുമ്പോൾ സന്തോഷമാണോ ഒരു വിഷമാണോ എന്നറിയണില്ല. പക്ഷേ സാരമില്ല, കഴിഞ്ഞു പോയതൊക്കെ ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ഫ്രണ്ട്സ് മീറ്റപ്പും കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ ഉണ്ടല്ലോ. അപ്പം അങ്ങനെ സമാധാനിക്കാം. അങ്ങനെ ലൈറ്റൊക്കെ ഇവിടെ ഇക്കയും ഉണ്ണിയും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ലൈറ്റൊക്കെ ഇട്ട് അതിനിടയിൽ കൂടെ പള്ളി കാണണം, കണ്ട പള്ളിയുടെ അവിടെ നോമ്പ് തുറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വൈബിന് വേണ്ടിയിട്ടാണ് ഇവർ മേലെ കയറി നോമ്പ് തുറക്കണത്. പള്ളി കണ്ട് നോമ്പ് തുറക്കണം, പള്ളിയുടെ ബാങ്ക് കേട്ട് നോമ്പ് തുറക്കണം, അത് ഹൈഫാടെ വീട്ടിലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അങ്ങനെ എന്തായാലും അവരാഗ്രഹം പോലെ എല്ലാം നടന്നിട്ടുണ്ട്.
This is not orange. No, this is not musambi. This is
അങ്ങനെ ഇതേ nombu thura കാലിയായി തുടങ്ങിയിട്ടുണ്ട്, ഇരുട്ടായി തുടങ്ങി. ഇനി പെട്ടെന്ന് പോയി നിസ്കരിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു സംഭവം അവിടെ വെച്ച് അവസാനിച്ചു. നെക്സ്റ്റ് ഒരു 8-8:30 ആയപ്പോൾ ഫുഡ് കൊടുത്തിട്ടുണ്ട്. അതായത് അൽഫാമായിരുന്നു കേട്ടോ. അൽഫാമും പൊറോട്ടയും കുബൂസൊക്കെ മതി, അവർക്ക് അതാണ് വേണ്ടതെന്ന് പറഞ്ഞപ്പോൾ അത് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതും അവർ മേലേക്ക് തന്നെ കയറ്റിയിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പള്ളിക്കുന്ന തറാവി അങ്ങനെ കേൾക്കുന്നുണ്ട്, തറാവിയുടെ ഒരു സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കേട്ടുകൊണ്ടാണ് അവരെ കഴിക്കണത്. കഴിക്കുമ്പോൾ പറയാം പ്രത്യേക വൈബിലെ മാമിയെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് ശരിയാണ് കേട്ടോ, നല്ല വൈബാണ് ഇവിടെ. അങ്ങനെ ഇതേ ഫുഡെല്ലാവരും കഴിച്ചു കഴിച്ചു കഴിച്ച ഒരാളിത് ഇവിടെ ഇരുന്ന് ചെരിഞ്ഞും കിടന്നൊക്കെ കഴിക്കണുണ്ട്. കാരണം ഒന്നും പോണില്ലായിരുന്നു ശരിക്കും മൂപ്പർക്ക്, മൂപ്പരാണ് ലാസ്റ്റായിട്ടുള്ളത്. അങ്ങനെ ഇതേ ലാസ്റ്റ് ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ട്. ഒരു കേക്ക് കട്ടിങ് തുടങ്ങിയിട്ടുണ്ട് ഇവിടെ. അങ്ങനെ എന്താ കാര്യം എന്താ വെച്ചാൽ നല്ല മഴയും കാറ്റും ഇടിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് കട്ട് ചെയ്തോ കറണ്ട് പോവും, വേഗം കട്ട് ചെയ്തോ, ഇനി വിളിക്കാൻ വരുമ്പോഴേക്കും വേഗം കട്ട് ചെയ്ത് കഴിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ടും എൻജോയ്മെൻറ്റിൻ്റെ ഒരു കുറവുണ്ടായിരുന്നില്ല. അങ്ങനെ പോണ വരെ ഭയങ്കര കെട്ടിപ്പിടിയും, എന്താ പറയുക, എല്ലാവരും കൂടെ ഒരു റൂമിൽ കയറി പാട്ട് വെച്ചിട്ട് ഇങ്ങനെ കൂടി ബെഡിൽ കിടന്ന് കുത്തി മറിഞ്ഞ് ആകെ ദുൽമയായിരുന്നു. എന്തായാലും നല്ല രസമായിരുന്നു. ഞാനും അവരെ ഇടയിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കും നല്ലൊരു ഇത് വൈബായിരുന്നു അന്ന്. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മളെ വീഡിയോ അത്രേ ഉള്ളൂ. നല്ല വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്കിന് ഓരോ ലൈക്കിനും നമ്മൾ ഓരോ മന്ത് എൻഡിലും പ്രൈസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് ചെയ്തവർക്കാണ് പ്രൈസ് ഉള്ളത് കേട്ടോ.
അപ്പോൾ ഇൻഷാ അല്ലാ.
അസ്സലാമു അലൈക്കും, ഹാപ്പി ഈദ് മുബാറക്.